കേരള സർക്കാർ ഭരണക്കാരുടെ കുറുവാ സംഘക്കാരുടെ കുറുവാ സംഘം കൃഷ്ണൻകുട്ടി കൂട്ടരുമെല്ലാം കൃഷ്ണൻകുട്ടി കൂട്ടരുമെല്ലാം കെ എസ് ഇ ബിയെ കട്ടുമുടിച്ചു, കെ എസ് ഇ ബിയെ കട്ടുമുടിച്ചു, കൊള്ളയടിച്ചു തകർത്തു കളഞ്ഞു. അതിന്റെ ബാധ്യത തീർക്കാനായി കറണ്ട് ചാർജ് കൂട്ടുന്നു. പ്രതിഷേധിക്കുക, പ്രതികരിക്കുക, പ്രതികരിക്കുക നാട്ടാരെ. അനവധി നിരവധി നികുതികളിലൂടെ തകർന്നടിഞ്ഞ ജനതയെ വീണ്ടും വൈദ്യുതി തകർത്ത് കളയാനാണെങ്കിൽ അത് കേരള നാടിന്റെ ആപത്ത്. പാവപ്പെട്ടവന്റെ പേര് പറഞ്ഞ് നികുതികൾ ഇങ്ങനെ കൂട്ടി കൂട്ടി തൊട്ടതിനൊക്കെ തീവിലയായി. എന്നിട്ടും മതിയായില്ലേ? വീണ്ടും വീണ്ടും ദ്രോഹിക്കുന്നു. വ്യാപാരൈക്യം സിന്ദാബാദ്, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ, സർക്കാരിന്റെ കുറുവാ സംഘം വൈദ്യുതി ചാർജ് കുത്തനെ കൂട്ടി കേരള ജനതയെ കൊല്ലുന്നേ. ആളെ കൊല്ലും കറണ്ട് ചാർജ് പിൻവലിക്കുക സർക്കാരെ. താക്കീതാണിത് താക്കീത്. ഇന്ന് ഈ പ്രകടനം സൂചന മാത്രം. സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ നാളെ സമരം മാറിപ്പടരും. അപ്പോൾ നിങ്ങൾ പറയരുതേ ഞങ്ങൾ അക്രമകാരികളെന്ന്. ഓർത്തോളൂട്ടോ, കേട്ടോളൂ, ആളെ കൊല്ലും കറണ്ട് ബില്ല് പിൻവലിച്ച് ഓടിക്കോ. ആരിത് പറയുന്ന അറിയാമല്ലോ. അനവധി നിരവധി സമരച്ചാലുകൾ നീന്തി കയറിയ സംഘടന.
വ്യാപാരികളുടെ സംഘടന സമിതി സിന്ദാബാദ്. ഈ വർധന നടക്കില്ല, ഇല്ല. വൈദ്യുതി ചാർജ് വൈദ്യുതി മന്ത്രി കേട്ടോളൂ, കൃഷ്ണൻകുട്ടി കേട്ടോളൂ. പ്രതിഷേധം ഇത് പ്രതിഷേധം, വ്യാപാരികളുടെ പ്രതിഷേധം, വൈദ്യുതി ചാർജിൽ പ്രതിഷേധം. സിന്ദാബാദ്. ഏകോപന സമിതി സിന്ദാബാദ്.
എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാം, വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുമ്പോൾ നമ്മുടെ വൈദ്യുതി board K S E B എന്ന് പറയുന്ന വെള്ളാന എന്ന് പറയുന്നത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ശമ്പളം വാങ്ങുന്ന ഒരു പറ്റം ഉദ്യോഗസ്ഥന്മാരുടെ അവരുടെ ബാധ്യതകൾ തീർക്കാനും അവരുടെ മറ്റു വിഷയങ്ങളെ അവരുടെ ശമ്പള വർധനവ് മറ്റുള്ള കാര്യങ്ങൾ കൂട്ടിക്കൂട്ടി കൊണ്ടുവരാനും ജനങ്ങളെ പിഴിയുന്നതിനൊരു മാർഗമായിട്ടാണ് ഇതുപോലുള്ള വർധനവ് അടിക്കടി നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സർക്കാരിന്റെ കടബാധ്യതയിലേക്ക് ഏകദേശം ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് ഈ വർധനവിലൂടെ കഴിഞ്ഞ അടുത്ത മാസങ്ങളിൽ കൂടെ ലക്ഷ്യമിടുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത് എന്നുള്ള കാര്യത്തെ കുറിച്ചൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. കാലാകാലങ്ങളിൽ എന്നും വൈദ്യുതി വർദ്ധിപ്പിക്കുന്നു, അതുപോലെ തന്നെ വെള്ളക്കരം കൂട്ടുന്നു. ഇന്ന് കേരളത്തിലെ കൂട്ടാത്ത ഒരു വില നിലവാരവും ഇല്ലാത്ത രീതിയിലേക്ക് എല്ലാ നിലയ്ക്കും കേരളം നമ്പർ വൺ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ ജീവിച്ചു പോരുമ്പോഴാണ് വ്യാപാരികളെ സംബന്ധിച്ച് വ്യാപാരം കുറഞ്ഞു കൊണ്ടിരിക്കുന്നു. എല്ലാ കാലഘട്ടത്തിലും കണക്കെടുക്കുമ്പോൾ അമ്പത് ശതമാനമെങ്കിലും വ്യാപാരം കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതുപോലെയുള്ള ഇടുക്കികൾ പിന്നെയും പിന്നെയും കൊണ്ടുവരുന്ന രീതിയിലേക്ക് അതിനെതിരെയുള്ള ശക്തമായ നിലപാടുകളുമായിട്ടാണ് സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാജു അപ്സരയുടെ നേതൃത്വത്തിലുള്ള സംഘം, നമ്മുടെ പ്രിയപ്പെട്ട സംസ്ഥാന കമ്മിറ്റി എല്ലാ സംസ്ഥാനത്തെ എല്ലാ ഉടനീളം ആറ് മണിക്ക് ഏഴ് മണിക്കുള്ളിൽ ഇതുപോലുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തിക്കൊണ്ട് ഇതിനെതിരെ പ്രതിഷേധിക്കാനും ഇതുപോലെയുള്ള ജനദ്രോഹ നടപടികളെ ഇനിയും ആവർത്തിച്ചു കഴിഞ്ഞാൽ അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒരു ശക്തിയായി, ഒരു തിരുത്തൽവാദിയായി വ്യാപാര സംഘടന മാറിയെടുക്കുമെന്നുള്ള സൂചന കൊണ്ട് മാത്രമാണ് ഇന്ന് ഈ സമരം ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനോട് സഹകരിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട വ്യാപാര സുഹൃത്തുക്കളെയും ജനങ്ങളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട്, അതോടൊപ്പം തന്നെ നമുക്കറിയാം ഇന്നത്തെ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ജനജീവിതം അത്രമേൽ ദുസ്സഹമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ജനങ്ങളെ ഏറ്റവും കൂടുതൽ ജീവിതഭാരം അടിച്ചേൽപ്പിക്കുന്ന ഒരു നിലപാടുകളുമായിട്ട് കേരള സർക്കാർ മുന്നോട്ട് വരികയാണെങ്കിൽ അതിനെതിരെയുള്ള ശക്തമായിട്ട് താക്കീതായിട്ട് വേണം കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പുകളുമായിട്ട് വിലയിരുത്താൻ. ഭരിക്കുന്ന കക്ഷിയെ എല്ലാ സ്ഥലത്തും രണ്ടാം സ്ഥാനത്തും മൂന്നാം സ്ഥാനത്തേക്കും പിന്തള്ളിക്കൊണ്ട് ജനങ്ങളെ ജനങ്ങളുടെ രോഷം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ വ്യാപാരികളും അതിൽ കക്ഷി ചേരാൻ പോവുകയാണ്. അടുത്ത നാളുകളിൽ നടക്കുന്ന പൊതു തെരഞ്ഞെടുപ്പുകളും മറ്റുള്ള തെരഞ്ഞെടുപ്പുകളുമായിട്ട് ബന്ധപ്പെട്ട് കൃത്യമായ നിലപാടുകൾ, വ്യാപാരികളെ ദ്രോഹിക്കുന്ന നിലപാടുകൾ ഏതൊരു സംഘടന എടുത്താലും ഏതൊരു സർക്കാർ എടുത്താലും അതിനെതിരെയുള്ള ശക്തമായ നിലപാടുകളുമായി കേരളത്തിലെ അനിഷേധ്യമായ വ്യാപാരികളുടെ സംഘടന കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഉണ്ടാകുമെന്നുള്ള സൂചന മാത്രമാണ് ഈ സമരം. ഇനി അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഫെബ്രുവരി മാസത്തിൽ പാർലമെന്റ് മാർച്ച് അടക്കമുള്ള ജി എസ് ടി നികുതി വർധനവ് അടക്കമുള്ള പ്രശ്നങ്ങൾ ബന്ധപ്പെട്ടുകൊണ്ട് കേരള സർക്കാരിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും ജനദ്രോഹ നടപടികൾക്കെതിരെ ശക്തമായ നിലപാടെടുത്തുകൊണ്ടുള്ള സംഘടനാ പ്രവർത്തനമാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ അടുത്ത നാളുകളിൽ വരാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഇതൊരു സൂചന മാത്രമായി കണ്ടുകൊണ്ട് നമ്മളെ ദ്രോഹിക്കുന്ന വ്യാപാരി സമൂഹത്തെ ചൂഷണം ചെയ്യുന്ന ഏതൊരു നിലപാടിനും നമ്മൾ കൃത്യമായ ഉത്തരങ്ങൾ അടുത്ത നമുക്ക് വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിലും അതുപോലെ നിയമസഭയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിലൊക്കെ ശക്തമായ നിലപാടെടുക്കാനുള്ള സംഘടനയായി വ്യാപാരി വ്യവസായി മാറിയിട്ടുണ്ടെന്നുള്ള കാര്യം ഇന്നത്തെ ഭരണാധികാരികൾ മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഈ സമരം, ഈ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങൾ എത്രയും പെട്ടെന്ന് നമ്മുടെ പ്രിയപ്പെട്ട ഭരണാധികാരികൾ ശ്രദ്ധിച്ചുകൊണ്ട് പിൻവലിക്കാനുള്ള നടപടികൾ ഉണ്ടായില്ലെങ്കിൽ കേരള സർക്കാരിനെ, കേരള സംസ്ഥാനത്തെ സ്തംഭിപ്പിക്കുന്ന രീതിയിലേക്കുള്ള സമര പരിപാടികളുമായി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുന്നോട്ട് പോകുമെന്ന് മാത്രമാണ് എനിക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത്. സ്വാഭാവികമായി വ്യാപാരികളെ സംബന്ധിച്ച് നമുക്കറിയാം, ഇന്ന് ഏതൊരു കാലഘട്ടത്തെക്കാളും വലിയ വലിയ ബിസിനസ് തുടങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇതുപോലെയുള്ള പതിനാല് മുതൽ മുന്നൂറ് രൂപ വരെ നാനൂറ് രൂപ വരെ ഒരു പ്രതിമാസം നമ്മുടെ വർധനവ്, നമ്മുടെ വൈദ്യുതി ചാർജിൽ വർധനവുകൾ കൂടുമ്പോൾ എല്ലാ രംഗത്തും നമ്മുടെ ചെലവുകൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആത്മഹത്യയുടെ വക്കിലെത്തി നിൽക്കുന്ന, ആത്മഹത്യ ചെയ്യാൻ പോയിക്കൊണ്ടിരിക്കുന്ന വ്യാപാരികൾ എണ്ണം കൂടുന്ന ഒരു കാലഘട്ടം.